നമ്മുടെ സെമി സിൽക്ക് ഫാബ്രിക്കിൽ കോളറിൽ വരുന്ന മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ് കേട്ടോ. കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വർക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. വേർട്ടിക്കാൻ സിൽക്കിൽ വരുന്ന നല്ലൊരു വീനെക്ക് പാറ്റേണിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീനെക്കാണ് പാറ്റേൺ വരുന്നത്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും താഴേക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പ്ലീറ്റഡ് ആയിട്ട് അതിന് ഇങ്ങനെയാണ്. അതായത് ഒരു എലൈൻ ടൈപ്പ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഏരിയ യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. വെർട്ടിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മറൂൺ ആണ് കേട്ടോ ഇത് വരുന്നത്. വീഡിയോയിൽ കുറച്ചും കൂടെ ബ്രൈറ്റർ ആയിട്ടാണ് വരുന്നത്. റെഡിഷ് മറൂൺ ആണ്, വീഡിയോയിൽ കുറച്ചും കൂടെ റെഡ് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള കളറാട്ടോ. നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അറിയാം, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. നെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വർക്കാണ്, ഇവിടെ പ്ലീറ്റഡ് ആണ്. എ ലൈൻ മോഡലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പ്ലീറ്റഡ് ആണ്. യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള ഒരു സിൽക്കി ഫിനിഷിംഗും കൂടെ വരുന്ന ഒരു ഫാബ്രിക് ആണ് വേർട്ടിക്കാൻ സിൽക്ക് എന്ന് പറയുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നല്ലൊരു സെമി സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ ആണ് വരുന്നത്. ഷെയ്ഡിലുള്ള ഒരു ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കേട്ടോ ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ ഈ ഡിസൈൻ നമുക്ക് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com.
നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഫാബ്രിക് നല്ലൊരു കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പൊ ഇത് കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആട്ടോ. അപ്പൊ ഡെയിലി വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. ഡീറ്റെയിൽ ആയിട്ട് കാണാം. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആട്ടോ, ചൂടൊന്നും എടുക്കില്ല, നല്ലൊരു ഫാബ്രിക് ആണ്. ഡെയിലി വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ ഡെയിലി വെയർ ഓഫീസ് വെയറിന് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ഈ dress medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com. അതുപോലെ തന്നെ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ എടുക്കാവുന്നതാണ്. അപ്പൊ സെർച്ച് കോഡ് സെർച്ച് ചെയ്തിട്ട് വെബ്സൈറ്റിലൂടെ ഓർഡർ ചെയ്യാൻ നോക്കും. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ കോമ്പിനേഷൻ ആട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള കോളറിൽ വന്നിട്ട് ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ അതിന് അടുത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ, ബ്ലാക്ക് ആണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്, കോളർ ഡിസൈൻ ആണ്.